ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴേക്കും കോൺഗ്രസ് പാർട്ടിയുടെ തലയിൽ വെള്ളിടി വെട്ടി എന്ന് തോന്നുന്നു. സർക്കാരിനിട്ട് എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കണമല്ലോ, അതിനായി ഇനി കാണിക്കാത്ത വേലത്തരങ്ങളൊന്നുമില്ല. ഇപ്പോൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനായി കാണിച്ചു കൂട്ടുന്ന പുറപ്പാടുകൾ ചില്ലറയൊന്നുമല്ല. ഇപ്പോൾ പുതിയൊരു പരിപാടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഈ കോൺഗ്രസ് പാർട്ടി. പരിപാടിയുടെ പേര് സമരാഗ്നി എന്നാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റവിചാരണ ചെയ്യാനായി കെ പി സി സി സംഘടിപ്പിക്കുന്ന സമരാഗ്നി എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രക്ഷോഭ യാത്രയ്ക്ക് എന്തായാലും ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാസർഗോഡ് നിന്നാണ് ആരംഭിക്കുന്നത്. പക്ഷേ ഈ യാത്ര അവർക്ക് തന്നെ ഒരു തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നമായി നിഴലിക്കുന്നത്. കാരണം ബഡാ നേതാക്കളായ കുഴൽനാടൻ, കെ ബാബു, പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉൾപ്പെടെയുള്ളവരുടെ അഴിമതിയുടെ കഥകൾ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു സമരാഗ്നിയുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇവർ ഇറങ്ങിച്ചെല്ലുന്നത്. അഴിമതി എന്തായാലും ലെവലേശം പോലും തൊട്ടു തീണ്ടാത്ത രണ്ട് നേതാക്കളാണ് ഈ യാത്രയുടെ അമരക്കാർ. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉം. എന്തായാലും ഇരുവരും അവിടെയും എന്തായാലും മൈക്കിന് വേണ്ടി തല്ലുകൂടാതെ ഇരുന്നാൽ മതിയായിരുന്നു. ഇരു നേതാക്കളും തമ്മിൽ നല്ല ഒത്തൊരുമ ആയതുകൊണ്ട് തന്നെ കുശുമ്പ് കുത്തുമോ എന്നുള്ളത് കാര്യത്തിൽ ഭയക്കേണ്ടതുമില്ല. എന്തായാലും ഈ യാത്ര ഇന്ന് വൈകിട്ട് നാല് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ മൈതാനത്ത് A I C C general secretary K C Venugopal M പിയാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ഈ യാത്ര നവകേരള സദസ്സിനോട് സാമ്യം തോന്നിയാൽ അത് വെറും യാദൃച്ഛികം മാത്രമാകും. കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, Shashi Tharoor M P, U D F convener M M Hassan, K Muraleedharan M P തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ പ്രിയങ്ക ഗാന്ധിയോ പങ്കെടുപ്പിച്ചേക്കും. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരിക്കും എല്ലാ പരിപാടികളും നടക്കുക. അതിനായി സേവാദളിന്റെയും പോഷക സംഘടനകളുടെയും വോളണ്ടിയർമാരെ നിയോഗിക്കും. പതിനാല് ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്രയുടെ ഭാഗമായി മുപ്പത് സമ്മേളനങ്ങളും സംഘടിപ്പിക്കും. പ്രധാന ജില്ലകളിൽ ഒന്നിലധികം പൊതുസമ്മേളനങ്ങൾ ഉണ്ടായിരിക്കും. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ മൂന്ന് വീതവും കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിൽ രണ്ട് വീതവും കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട ജില്ലകളിൽ ഓരോന്നുമായിരിക്കും പൊതുസമ്മേളനങ്ങൾ. പതിനഞ്ച് ലക്ഷം പ്രവർത്തകർ സമരാഗ്നിയുടെ ഭാഗമാകും. കോഴിക്കോട് കടപ്പുറം, കൊച്ചി മറൈൻ ഡ്രൈവ്, തൃശൂർ തേക്കിൻകാട് മൈതാനം, തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം എന്നിവ ഉൾപ്പെടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം സമ്മേളനങ്ങൾ ഉണ്ടായിരിക്കും. യാത്രയിൽ പ്രതിദിന ജനകീയ സദസ്സും സഞ്ചരിക്കുന്ന പുസ്തകശാലയും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സുധാകരനും സതീശനും സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. കർഷകർ, തൊഴിലാളികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, ജനകീയ സമരങ്ങളിൽ പങ്കെടുത്തവർ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, പോലീസിന്റെയും മാഫിയകളുടെയും അക്രമത്തിനിരയായവർ, ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾ, ലൈഫ് ഉൾപ്പെടെയുള്ള ജനക്ഷേമ പദ്ധതിയിൽ നിന്ന് തഴയപ്പെട്ടവർ, സാമൂഹിക ക്ഷേമ പെൻഷൻ കിട്ടാത്തവർ തുടങ്ങിയ എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും പരാതികൾ കേൾക്കാനാണ് തീരുമാനം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.